Everybody, the star cast was brilliant. I loved all the characters and everybody. Soubin, I think one of his finest. Uh, superb. I absolutely loved it.
എല്ലാം ഉണ്ട്. ഒട്ടും നമ്മുടെ പ്രതീക്ഷേനെ മാറ്റി നിർത്തില്ല, അതുക്കും മേലെയാണ്. Super super.
Total different movie.
ഉഗ്രനായിട്ടുണ്ട്. സൗബിൻ എക്സ്ട്രീമാണ്. സൗബിൻ ആൻഡ് ബേസിൽ നല്ല കോമ്പിനേഷൻ, നല്ല കെമിസ്ട്രി.
ബേസിൽ പൊതുവെ എങ്ങനെയുണ്ടായിരുന്നു?
കഥ നല്ലത്, ഡയറക്ടറും നല്ല സൂപ്പർ. ഫസ്റ്റ് ഫിലിം അല്ലേ, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടാ ഡയറക്ടർ ഉണ്ടാ, നന്നായിട്ടുണ്ട്.
ഓക്കെ.
ഒരു നല്ല നല്ല പടം കണ്ട പോലെ,
Thank you.
Tamil ഫിലിമൊക്കെ പോലെ സൂപ്പറായിരിക്കണം.
ഒരു മൂവിയാണ്. സോ ബേസിലിന് ഭയങ്കര ഒരു ഹാറ്റ്സ് ഓഫ്, നല്ലൊരു വർക്കാണ്.
നല്ല പടം, നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. സൗബിൻ സൂപ്പറായിട്ടുണ്ട്. ബേസിൽ എല്ലാവരും അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്.
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം എല്ലാവരും കണ്ട ആളുകളൊക്കെ വളരെ നല്ല ഒരു എന്തായാലും ഒരു ഡിഫറെൻറ്റ് ഫീൽ തോന്നി. ഈ സിനിമ ഇപ്പം അടുത്ത് കണ്ട കുറച്ച് സിനിമകളിൽ നിന്ന് അതിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. അപ്പം അതൊരു സന്തോഷം. സൗബിനൊക്കെ ചെയ്തിട്ടുള്ള ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടറിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മളത് അങ്ങനെ പറയാത്തതെന്താ വെച്ചാൽ ആളുകൾ അത് കണ്ട് ആ- ആസ്വദിക്കട്ടെ എന്നുള്ളതുകൊണ്ടാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആക്ടിങ് സ്റ്റൈലാണ് സൗബിൻ്റെ ഒക്കെ ഈ സിനിമയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എല്ലാം കൊണ്ടും നല്ല- നല്ല ത്രില്ലർ. നമ്മളങ്ങനെ കണ്ടിരുന്ന് പോകും. ബോറടി അങ്ങനെ ഒന്നുമില്ല. ഫുള്ളായിട്ട് നമ്മൾ കണ്ടിരുന്ന് പോകും. നല്ല പടം.
ഈ ആഴ്ചത്തെ ഒരു ഹിറ്റായിട്ട് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു?
പടം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഹ്യൂമർ ഉണ്ട്. ഈ സ്ലാപ്സ്റ്റിക് കോമഡി ഒക്കെ നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് സ്ലാപ്സ്റ്റിക് കോമഡി ഒക്കെ നന്നായിട്ട് ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു സിനിമ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറച്ച് നാളായി കുറച്ച് നാളായി കണ്ടിട്ട്. ബേസിലൊക്കെ ഒരു പ്രത്യേകതരം കോമഡിയാണ്. അത് ചിരിക്കാനായിട്ട് നന്നായി എന്റർടൈൻമെന്റ് ആയിരുന്നു തിയേറ്ററിനകത്ത്. ഉം, പിന്നെ സോബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ്. ഉം, ഈ അടുത്ത കാലത്തൊന്നും ഈ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കണ്ടിട്ടില്ല. ആ, നടത്തത്തിലാണെങ്കിലും ബോഡി ലാംഗ്വേജ് ആണെങ്കിലും ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ്. മൊത്തത്തിൽ പടം കാണാനുള്ളൊരു ക്യൂ ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞ ഒരു ത്രില്ലറാണ്, ഇൻവെസ്റ്റിഗേഷനാണ്. നന്നായിട്ട് ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, നന്നായി ചിരിക്കാനുണ്ട്. എന്തായാലും ഈ ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എന്തായാലും തിയേറ്ററിൽ വന്ന് ഈ പടം കാണാം. ആ, നന്നായി വർക്കാവും.
എങ്ങനെയുണ്ടായിരുന്നു?
ഡയറക്ടറുടെ പടം നല്ല പടം.
നല്ല പടമാണ്.
അതെ.
ഓക്കെ, എൻഗേജ്ഡ് ആയിരുന്നല്ലേ?
അതെ അതെ.
ലാഗൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല, വർക്കായി വർക്കായി. സൗബിനും ഇതൊക്കെ നന്നായി.
അവർ
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. നല്ലൊരു പടം തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും പോയി കാണണമെന്ന് ഞാൻ പറയുള്ളൂ. അത്ര നല്ല പടം. ഏ? എനിക്ക് എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമായി പടം. അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല.
ഫാമിലി തന്നെ ഒന്ന്
പതിനും വ്യത്യസ്തമായിട്ടൊരു ഇതാണ്. ബേസിലെ പോലീസ് വേഷത്തിലെ വളരെ രസകരമായിട്ടുള്ള വളരെ എന്റർടൈൻമെന്റ് ആണ്. ഫാമിലിയായിട്ട് കുട്ടികൾക്കൊക്കെ ആയിട്ട് വന്ന് കാണാം. ഒത്തിരി സന്തോഷം.
ഓക്കെ, നല്ലൊരു
തീർച്ചയായിട്ടും എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. പ്രേക്ഷകർ വന്ന് കാണട്ടെ, എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണാം.
ഓക്കെ, സ്വന്തം അഭിനയം കണ്ടു കഴിഞ്ഞപ്പോ തോന്നി കൂടെ?
ഒത്തിരി സന്തോഷം തോന്നി. ബേസിലൂടെ അഭിനയിക്കാൻ പറ്റി. ശ്രീരാജ് ഒരു സിഗ്നേച്ചർ വെച്ചിട്ടേ പോകത്തുള്ളൂ. എന്തായാലും നല്ല നല്ല സിനിമയാണ്, എല്ലാവരും വന്ന് കാണും. ഒത്തിരി സന്തോഷം. Thank you.
അടിപൊളി, എല്ലാരും പോയി കാണാൻ, സൂപ്പറാണ്.
സൂപ്പറാണ്. ഓക്കെ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എല്ലാം ഹ്യൂമർ ഉണ്ട്, ഫൈറ്റ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഒരു ഫുള്ളാണ്, എല്ലാം എക്സ്പെക്ട് ചെയ്ത് കാണാം.
നല്ലൊരു പടം കണ്ട പോലെ. ബെസ്റ്റ് മ്യൂസിക്, ഹൈലൈറ്റ് മ്യൂസിക് ഡയറക്ടറെ സൂപ്പറായിരിക്കണം.
കഥയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?